മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടി നീ ഉറങ്ങാരാരോ. മാമുട്ടാനെങ്കും കൊണ്ടേ മാറു ചുരന്നെന്റെ ചെല്ലപ്പുള്ള, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞൻ ചെല്ലപ്പുള്ള. കുഞ്ഞിക്കാൽ പിച്ച പിച്ച തട്ടി തട്ടി നീ നടന്നേ, ഇന്നെന്റെ കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ലക്കുഞ്ഞേ. കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാടും കാട്ടാരും കൂടെ ചിരിച്ചേ കന്നിപ്പൊന്നേ. പുഞ്ചിരിക്കു കണ്ണേ അമ്മയുണ്ട് മേലേ, കണ്ണും ചിമ്മും താരകമായി ദൂരെ. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടി നീ ഉറങ്ങാരാരോ. മാനത്ത് രാഗി പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകൾ ഒറ്റയ്ക്കാണേ. മുത്തപ്പന്മാരെ തേടി ചാവിന്മേൽ തീണ്ടി ചതിച്ച് തായില്ലാ തങ്കക്കുടങ്ങളെ കാക്കണേ പോറ്റണേ മാരിയമ്മേ. പുഞ്ചിരിക്കു കണ്ണേ അമ്മയുണ്ട് മേലേ, കണ്ണും ചിമ്മും താരകമായി ദൂരെ. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീയുറങ്ങാരാരോ? കുഞ്ഞിക്കാൽ പിച്ച പിച്ച തട്ടി തട്ടി നീ
എന്തൊക്കെയോ പ്രശ്നങ്ങൾ സൂസന്റെ മനസ്സിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
അതെ,
സൂസൻ നല്ല മിടുക്കിയായിട്ട് പാടി. നിങ്ങൾ ഹാപ്പി അല്ലേ? രേഖ ചേച്ചി ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്.
അപ്പൊ ചേച്ചി വരൂ, സ്റ്റേജിലേക്ക് വരൂ. നമുക്ക് നമ്മുടെ സൂസൻ കുട്ടിക്ക് നല്ലൊരു മൊമെന്റോ അങ്ങ് പ്രസന്റ് ചെയ്യാം.
കൂടെ ചിരിച്ചേ കന്നിപ്പൊന്നേ, പുഞ്ചിരിക്കു കണ്ണേ, അമ്മയുണ്ടു മേലെ, കണ്ണും ചിമ്മും താരകമായി ദൂരെ.
അപ്പോ നമുക്ക് ശരിക്കും നമ്മൾ നേരത്തെ കുറെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ സൂസന്റെ ലൈഫ് എന്ന് പറയുന്നത് സൂസൻ നമ്മളെ കാണിച്ചു തരുന്നത് ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് അതിനെ കാണണം ആൻഡ് ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിട്ട് ദൈവത്തെ പ്രാർത്ഥിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുക. സ്ത്രീകൾക്കൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് സൂസൻ. ആൻഡ് ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ.
മോട്ടിവേഷനാണ്.
Thank you.
രേഖ ചേച്ചി പറയൂ.
നമുക്ക് എപ്പോ നോക്കിയാലും ദൈവം അത് കൊടുത്തിട്ടില്ല, ഇത് കൊടുത്തിട്ടില്ല, നമ്മൾ വി are not fulfil, എൻ്റെ ജീവിതം ഇങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടേയിരിക്കും. ദൈവം കൊടുത്തത് വെച്ചിട്ട് ഉള്ളത് വെച്ച് ഓണം എന്ന് പറഞ്ഞ മാതിരി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇവരെയൊക്കെ കണ്ട് നമ്മൾ പഠിക്കാം, നല്ല കുറച്ചുകൂടെ അതെ മോട്ടിവേഷനാണ്.
ഒത്തിരി ഇൻസ്പയർഡ് ആവും. അതെ അതെ അതെ, ശരിക്കും.
അത് ഞാൻ ഓക്കെ, thank you.
Thank you രേഖ ചേച്ചി. രേഖ ചേച്ചിയുടെ ഈ ഒരു സപ്പോർട്ടിന് അത് സൂസന്റെ ലൈഫിന് ഒരുപാട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് നിങ്ങൾക്കും ആ ഒരു അവസരം സഹായിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നിങ്ങളും ആ ഒരു കാര്യത്തിൽ ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.